ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്ന ആരോപണത്തെ തുടർന്ന് കോഴിക്കോട് സ്വദേശി ദീപക് ജീവനൊടുക്കിയ കേസിലെ പ്രതി ഷിംജിത മുസ്തഫയുടെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും. കുന്നമംഗലം കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. വിവരങ്ങളുമായി വിസ്മയ പ്രകാശ് ചേരുന്നുണ്ട്. വിസ്മയ, ഏതായാലും ഷിംജിതയുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കുകയാണ്. കുന്നമംഗലം കോടതിയാണ് എന്തായാലും ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
കാർത്തു, ഷിംജിത നിലവിൽ മഞ്ചേരി വനിതാ ജയിലിലാണ്. പതിനാല് ദിവസത്തിലേക്കാണ് ഷിംജിത റിമാൻഡിലായിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഷിംജിത ഇപ്പോഴും തന്റെ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് ലൈംഗികാതിക്രമം, ബസ്സിൽ നിന്ന് ലൈംഗികാതിക്രമം നേരിട്ടു എന്ന ആരോ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഷിംജിത. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു കേസിലെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഗുരുതരമായ കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ അസ്വാഭാവികമായും ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതായിരിക്കും പ്രോസിക്യൂഷന്റെ ഒരു വാദം എന്ന് പറയുന്നത്. അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് റിമാൻഡ് റിപ്പോർട്ടിൽ വന്നിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ പ്രചരിപ്പിച്ചതിൽ മനം നൊന്താണ് ഈ ഒരു ദീപക് ആത്മഹത്യ ചെയ്തത് എന്നുള്ള ഒരു കാര്യം കൂടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം പറയുന്ന പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഈ ഒരു ഏഴ് വീഡിയോ, അതായത് ഷിംജിതയുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് ഒരു ഏഴ് വീഡിയോ ആണ് ബസ്സിൽ നിന്ന് ചിത്രീകരിച്ചതായി കണ്ടെത്തിയത്. ഈ ഒരു ഏഴ് വീഡിയോയും ഷിംജിത തന്നെയാണോ എഡിറ്റ് ചെയ്തത് എന്നുള്ളൊരു കാര്യങ്ങൾ അന്വേഷിക്കണം എന്നുള്ളൊരു നിലയിലേക്ക് വന്നിരുന്നു. അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാൻ മറ്റാരുടെയെങ്കിലും സഹായം തേടിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യവും പോലീസ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പതിനെട്ടിനാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമണം നേരിട്ടു എന്ന് പറഞ്ഞ് ഷിംജിത തന്റെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. താൻ ഇങ്ങനെ ഒരു ബസ്സിൽ നിന്ന് ലൈംഗികാതിക്രമണം നേരിട്ടു, അതൊരു എഡിറ്റഡ് വീഡിയോ ആയിരുന്നു. അതിനുശേഷം പിന്നീട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് മറ്റൊരു വീഡിയോ, അതായത് ഒരു വിശദീകരിച്ചുള്ള ഒരു വിശദീകരണവുമായി വന്നൊരു വീഡിയോ വീണ്ടും പോസ്റ്റ് ചെയ്തു. അതിന് താഴെ കുറെ കമന്റുകൾ വന്നു. ആ ഒരു കമന്റുകളിലാണ് ഈ ഒരു സൈബർ അധിക്ഷേപം, ദീപകിനെതിരെ വളരെ രൂക്ഷമായ സൈബർ അധിക്ഷേപം തന്നെയുണ്ടായി. ഈ ഒരു സൈബർ അധിക്ഷേപത്തിൽ മനം നൊന്താണ് ദീപക് ജീവനൊടുക്കിയെന്നായിരുന്നു കുടുംബം അന്ന് ആരോപിച്ചിരുന്നത്. എന്നാൽ ആ കുടുംബത്തിന്റെ ആരോപണം ശരിവെച്ച് തന്നെയായിരുന്നു ആ ഒരു പോലീസ് റിമാൻഡ് റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. മറ്റൊരു ഈ ഒരു കേസിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഷിംജിത് ഷിംജിതയുടെ സഹോദരൻ കഴിഞ്ഞ ദിവസം പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. അതായത് ഷിംജിത ബസ്സിൽ പോകവെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പയ്യന്നൂർ ബസ്സിൽ പയ്യന്നൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ബസ്സിൽ നിന്ന് ലൈംഗികാതിക്രമണം നേരിട്ടു എന്ന് പറഞ്ഞ് ഷിംജിതയുടെ സഹോദരൻ ഒരു പരാതി നൽകിയിരുന്നു. അതിൽ തന്നെ ഈ ആ ഒരു പരാതിയിൽ പക്ഷെ ആരുടെയും പേര് കൃത്യമായി പറഞ്ഞിരുന്നില്ല. ആരാണ് ലൈംഗിക ലൈംഗികാതിക്രമം നടത്തിയതെന്ന് എന്നുള്ളൊരു കാര്യത്തിൽ പേര് കൃത്യമായി പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇങ്ങനൊരു പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ ആ ഒരു പരാതിയിൽ അന്വേഷണം ആരംഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ, അതായത് ഈ ഒരു വീഡിയോ പ്രദർശിപ്പിച്ചത് ആദ്യം ഈ ഒരു സംഭവം ഉണ്ടായി വീഡിയോ ആദ്യം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കുകയായിരുന്നു ഷിംജിത ചെയ്തത്. അതിനു മുന്നേ കേസ് കൊടുക്കുകയോ പോലീസിൽ പരാതി നൽകുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അതിന് ആ ഒരു കാര്യത്തിലും ഒരു ഈ ഒരു ഷിംജിതക്ക് നേരെ ഒരു ആരോപണമുണ്ടായിരുന്നു. അതായത് ആദ്യം പരാതി നൽകാതെ വീഡിയോ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. പിന്നീടാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. അതായത് ഈ ഒരു ദീപകിന്റെ അമ്മ പറഞ്ഞത് പ്രകാരം ഈ ഒരു വീഡിയോ പ്രദർശിപ്പിച്ച് ഇതിനെ സൈബർ അധിക്ഷേപ അധിക്ഷേപം നേരിട്ടതിന് പിന്നാലെ ദീപക് വളരെ വിഷമത്തിലായിരുന്നു എന്നും അതിന് തൊട്ട് പിറ്റേ ദിവസം തന്നെ ദീപകിന്റെ ജന്മദിനമായിരുന്നു. അന്ന് തന്നെ ദീപക് ഒന്നും ആഹാരമൊന്നും കഴിച്ചിരുന്നില്ല. പിന്നീട് രാവിലെ കുറെ നേരമായിട്ടും റൂമിൽ നിന്ന് പുറത്തു വരാത്തത് കണ്ടപ്പോൾ അങ്ങനെ അന്വേഷിച്ചതാണ്. അപ്പോഴാണ് ദീപക് ജീവനൊടുക്കിയതായി കണ്ടെത്തിയത്. എന്തായാലും നിലവിൽ ഈ ഒരു ആരോപണത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഷിംജിത. അതുപോലെ തന്നെ അസ്വാഭാവികമായി ഈ ഒരു സി സി ടി വി സംഭവം ഉണ്ടായതിനു ശേഷം തന്നെ അന്വേഷണത്തിൽ ബസ്സിലെ സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നിരുന്നു. ആ ഒരു സി സി ടി വി ദൃശ്യങ്ങളിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ള കാര്യവും പുറത്തു വന്നിരുന്നു. എന്തായാലും ഈ ഒരു ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ തന്നെ അതുപോലെ ഈ ഒരു റിമാൻഡ് റിപ്പോർട്ടും ഉള്ളതിനാൽ തന്നെ എന്താകും എന്നുള്ളൊരു കാര്യത്തിൽ കണ്ടറിയണം. കാർത്തു.
ശരി, വ്യക്തമാണ്. വിസ്മയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.